നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചേകാലോട് കൂടിയിട്ടാണ് തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ കടന്നപ്പോൾ കണ്ട കാഴ്ച ഇന്നലെ കാഴ്ച ശിവേലിയായിരുന്നു. അപ്പോൾ നല്ല സന്തോഷം തോന്നിട്ടോ. വേഗം തന്നെ ഞങ്ങൾ ആ പടിഞ്ഞാറ് ഭാഗത്ത് കൂടെ അയ്യപ്പൻ്റെ അതിലേങ്ങോട്ട് കയറി നിന്നു. എന്നിട്ട് ആ കൊടിമരത്തിൻ്റെ ചോട്ടിലേക്ക് അങ്ങനെ നോക്കിയപ്പോൾ മൂന്ന് ആനകളൊക്കെ ആയിട്ട് നടുവിലത്തെ ആനയുടെ പുറത്താണ് നമ്മുടെ ഭഗവാൻ ഒരു രാജാവിനെ പോലെയാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. കുടയൊക്കെ ചൂടിയിട്ട് ആലവട്ടവും വെഞ്ചാമരമൊക്കെ ആയിട്ട് ആ പറ്റാനകൾക്കുണ്ടായിരുന്നു കുടയും ആലവട്ടവും വെഞ്ചാമരമൊക്കെ. അപ്പോൾ ഈ രാജാവ് ഇങ്ങനെ ആനപ്പുറത്തിരിക്കുമ്പോൾ പ്രജകളൊക്കെ എങ്ങനെയാ ചുറ്റും ഇങ്ങനെ നിരന്ന് തൊഴുതു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. അതിമനോഹരം, ഗംഭീരം എന്ന് തന്നെ പറയാം. രണ്ട് പ്രദക്ഷിണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് മൂന്നാമത്തെ പ്രദക്ഷിണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് ഭഗവാൻ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം ടോക്കണിൻ്റെ ക്യൂവും അതേപോലെ തന്നെ നെയ്വിളക്കിൻ്റെ ക്യൂവും വിട്ടു. അത് കഴിഞ്ഞിട്ട് സീനിയറും കൂടെ കടന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. പിന്നെ ഇന്നലെ സോപാനം തൊഴലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ഭഗവാൻ ശ്രീലകത്ത് ചതുർബാഹുവായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടിമാലകളാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തതായിരുന്നു കേട്ടോ. ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, അത് താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് താഴേക്ക് ഭഗവാന്റെ ആ പാദത്തിൻ്റെ അവിടേക്ക് വരുമ്പോൾ കുറച്ച് തുളസി കൂടെ ചേർന്ന് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അതിന് നടുക്കാണ് ഭഗവാൻ നാല് തൃക്കൈകളോടുകൂടി ശംഖുചക്ര ഗദാപത്മത്തോടു കൂടി നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നെറ്റിയിലൊരു സ്വർണ്ണഗോപിയൊക്കെ ഉണ്ട്, കാതുപൂക്കൾ വെച്ചിട്ടുണ്ട്. അതിനു മുകളിലായിട്ടും രണ്ട് കാതുകളിലും ചെറിയ ഒരു സ്വർണത്തിൻ്റെ തിലകം കൂടെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്ന് മാലകളൊക്കെ ആയിട്ട് ഒരു കയ്യിൽ താമരപ്പൂ പിടിച്ചിട്ടുണ്ട്. ശംഖും ചക്രവും ഗദയെല്ലാം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ആ പാദത്തിൻ്റെ അടുത്ത് രണ്ട് ഭക്തരിങ്ങനെ ഭഗവാനെ തൊഴുതു നിൽക്കുന്ന ഇതുപോലെയുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷെ ഞങ്ങൾ തൊഴുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സോപാനം കാവൽക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗുരുവും വായുവും കൂടെ ഭഗവാനെ പ്രതിഷ്ഠിക്കുന്ന ഒരു രീതിയിലാണ് അലങ്കാരം ഉണ്ടായിരുന്നായിരുന്നു. എന്തായാലും കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള, കണ്ണിന് കുളിർമയേകുന്ന ഒരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. നമ്മളെയൊക്കെ രക്ഷിക്കാനായിട്ട് സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ നമുക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെയുള്ള ഒരു അലങ്കാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും ആ ഒരു പൊന്നു ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്.
ഗണപതിയുടെ ഉടയാട ഒരു ഐവറി നിറത്തിലുള്ളതായിരുന്നു കേട്ടോ. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മുറുകെ ചുറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിറയെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗണപതി ഒരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ്, ഇങ്ങനെയാണ് മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. കയ്യിൽ ആ കൈവെള്ളയിലും ഡിസൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മാങ്ങാ പാലക്ക മാല കഴുത്തിലിങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. തുമ്പിക്ക് മുകളിലായിട്ട് ആ നെറ്റിത്തടത്തിൽ യു ആകൃതിയിൽ ഒരു കുറി തൊട്ടിട്ടുണ്ട് കേട്ടോ. ചുവപ്പും അതേപോലെ വെളുപ്പും കലർന്നിട്ടുള്ള ഒരു കുറിയാണ്. അതേപോലെ തന്നെ രണ്ട് കാതുകളിലും ഉണ്ട്. കുറിക്ക് മുകളിലായിട്ട് ചെറിയ ഡിസൈനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഉണ്ടാകാറുണ്ടല്ലോ, പട്ടുകൊണ്ടും സ്വർണ്ണ നിറത്തിലുള്ള മാലകൾ കൊണ്ടും കല്ലുകളൊക്കെ പതിപ്പിച്ച ഡിസൈൻ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കിരീടത്തിലേക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിന് മുകളിലായിട്ട് ഒരു മയിൽപ്പീലി കൂടെ, ഇന്നലെ ചന്ദ്രകല ഉണ്ടായിരുന്നില്ല, മയിൽപ്പീലി ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ ചൂടിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. സുന്ദരനായിട്ടുള്ള ഗണപതി ഭഗവാനായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഗണപതിയെ നന്നായി തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ ഒന്ന് തൊഴുതു. പിന്നെ കന്നിമൂലക്കിലുള്ള ഗണപതി, ആ ഗണപതിക്ക് ഇന്നലെ മുക്കുറ്റി കൊണ്ട് മാല, മുക്കുറ്റിയുടെ ആ മുഴുവനായിട്ടുള്ള മുക്കുറ്റി ചെടിയില്ലേ, അതുകൊണ്ട് വലിയൊരു മാല ഇങ്ങനെ അണിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്ന് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതത്. അവിടെ ധാരാളം മാലകളുണ്ടായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള മാലകൾ, മുല്ലപ്പൂ മാലകളുണ്ട്, പിന്നെ വേറൊരു വെളുത്ത പൂ കൊണ്ട് ചാർത്തിയിട്ടുള്ള മാലയുണ്ട്, താമര ഇതൾ കൊണ്ടുള്ള മാലയുണ്ട്, തെച്ചി കൊണ്ടുള്ള മാലയുണ്ട്, തുളസി കൊണ്ടുള്ള മാലയുണ്ട്. അങ്ങനെ എന്താ വേണ്ട എല്ലാ തരത്തിലുള്ള മാലകളും ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരുമ്പോൾ ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ ഇന്നലെ തുളസിമാല ഉണ്ടായിരുന്നു, നാമമാല ഉണ്ടായിരുന്നു, ഓടക്കുഴലും മയിൽപ്പീലിയും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ മുരുകനെ തൊഴുതത്, ആഞ്ജനേയനെ തൊഴുതത്. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടുന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള ഒരു പട്ടുടയാടയായിരുന്നു. നല്ല വലിപ്പത്തിൽ ഇങ്ങനെ താഴെ വരെ നീണ്ടു കിടക്കുന്നതായിരുന്നു കേട്ടോ. പക്ഷെ ധാരാളം പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ട്. അവിടെ കുറച്ച് ഭാഗം മാത്രമേ അവിടെ അവിടെയായിട്ട് ആ മഞ്ഞ ഉടയാട കാണുന്നുണ്ടായിരുന്നുള്ളൂ. നല്ല ഭംഗിയിൽ ഒരു വീതിയുള്ള ഒരു മാല അണിഞ്ഞിട്ടുണ്ട് ഭഗവതിയമ്മ. അത് കൂടാതെ കാതുപൂക്കളുണ്ട്. ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് നീല കല്ലുകളും വെള്ള കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള ഒരു ലോക്കറ്റ് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മുഖത്തിന് ചുറ്റുമായിട്ട് സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കിരീടത്തിൻ്റെ ആ ഒരു ഭാഗവും അങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. ഒരു സ്വർണ്ണ പൊട്ടുണ്ട് നെറ്റിയിൽ. അതേപോലെ തന്നെ ആ കിരീടത്തിൻ്റെ മുകളിലായിട്ട് ഏകദേശം കിരീടം വരുന്ന ഒരു ഭാഗത്തായിട്ട് നല്ല വലിപ്പത്തിലുള്ള ചുവന്ന ഒരു കല്ല് വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും വെളുത്ത കല്ലുകളൊക്കെ കൂടിയിട്ട് നന്നായി ശോഭിക്കുന്ന ആ ഒരു മുഖത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഗംഭീര ഭാവത്തിലാണ് കേട്ടോ, നല്ല പ്രൗഢിയോടെ ഇരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു. ഭഗവതി അമ്മയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതത്. അങ്ങനെ പ്രദക്ഷിണം വെച്ച് കൊടിമരത്തിനവിടെ എത്തിയപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പൻ ഇന്നലെ ഒരു കറുപ്പ് നിറത്തിലുള്ള ഉടയാടയായിരുന്നു കേട്ടോ. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. കഴുത്തിലൊരു കാശുമാല അണിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഒരു സ്വർണ്ണപ്പൂവും കൂടെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കാതുപൂക്കളുണ്ട്. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൊട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. വലിയൊരു കിരീടമൊക്കെ ചൂടിയിട്ടാണ് അയ്യപ്പനെ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് അയ്യപ്പനെ. അവിടെയും നന്നായി ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിൽ നിന്നിട്ട് കൂത്തമ്പലത്തിനകത്തുള്ള ആ വിളക്കൊന്ന് തൊഴുതിട്ട് പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി ദീപസ്തംഭത്തിന് മുകളിലുള്ള ഗുരുവായൂരപ്പനെ മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് അങ്ങനെ കൊടിമരത്തിൻ്റെ മുന്നിലെത്തി കേട്ടോ. പിന്നെ എനിക്ക് ഇന്നലെയും ഒരു അടിപ്രദക്ഷിണം ഉണ്ടായിരുന്നു. അതുകൂടെ പൂർത്തിയാക്കിയിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനിയൊരു കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഭക്തൻ്റെ ഭക്തിയുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഭക്തൻ്റെ പേര് കോന്തുണ്ണി എന്നാണ് കേട്ടോ. അദ്ദേഹം വില്വമംഗലം സ്വാമിയാരുടെ ഒരു ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ട് വില്വമംഗലം സ്വാമിയാർക്ക്. അതിലൊരു ശിഷ്യനാണ് ഈ കോന്തുണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ശിഷ്യന്മാരെ പോലെ ആയിരുന്നില്ല. ബുദ്ധിപരമായിട്ട് കുറച്ച് പിറകിലേക്കായിരുന്നു. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ തമാശയായിട്ടാണ് പറയുന്നതെങ്കിലും അതുപോലെ കളിയാക്കിയിട്ടൊക്കെയാണ് അദ്ദേഹത്തോട് പറയുന്നെങ്കിലും കൂടെ അത് ശരിക്കും മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ വില്വമംഗലം സ്വാമിയാരെ കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. വില്വമംഗലത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഭഗവാൻ സദാ പ്രത്യക്ഷനാണ് വില്വമംഗലം സ്വാമിയാർക്ക്. ഒരുപാട് കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭഗവാൻ എപ്പോഴും പൂജ ചെയ്യുന്ന സമയത്ത് വില്വമംഗലം സ്വാമിയാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടും, കണ്ണിൽ കാട്ടിക്കൊടുക്കുന്നൊക്കെ കോന്തുണ്ണിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ കോന്തുണ്ണിക്ക് ഒരു ദിവസം ഒരു ആഗ്രഹം വരികയാണ്, വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ പൂജിക്കുന്നത് പോലെ തനിക്കും ഒന്ന് പൂജിക്കണം, വേണ്ട വിധി എല്ലാ കാര്യങ്ങളും ചെയ്യണം, ഭഗവാനെ നന്നായി ധ്യാനിക്കണം എന്നുള്ള ഒക്കെ ഒരു ആഗ്രഹം കൊണ്ട് വില്വമംഗലം ഒരിക്കൽ പൂജയൊക്കെ ചെയ്യുന്ന സമയത്താണ് കോന്തുണ്ണി പോയിട്ട് തൻ്റെ ഒരു ആഗ്രഹം പറയുന്നത് കേട്ടോ. അതേ വില്വമംഗലം സ്വാമിയാരെ, എനിക്ക് എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഏത് രൂപത്തിലാണ് ധ്യാനിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് വില്വമംഗലത്തിൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പോൾ വില്വമംഗലാണെങ്കിൽ പൂജ ചെയ്യുന്ന സമയത്താണ് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് കോന്തുണ്ണി ചോദിക്കണത്. അങ്ങനെ ഇദ്ദേഹത്തിന് നല്ല ദേഷ്യമാണ് കേട്ടോ വന്നത്. ഗുരുവായൂരപ്പനെ ധ്യാനിക്കുന്ന രൂപമൊക്കെ ഈ സമയത്താണോ വന്ന് ചോദിക്കുക? ദേഷ്യം വന്നിട്ട് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ട് ഗുരുവായൂരപ്പനെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത്. ആ ഒരു ദേഷ്യത്തോടെ അദ്ദേഹം പറഞ്ഞു, എന്നാ പിന്നെ ഒരു എരുമയുടെ രൂപമാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ധ്യാനിച്ചോളൂ, നല്ല കറുത്ത നിറത്തിൽ കൊമ്പൊക്കെയുള്ള എരുമയില്ലേ, അങ്ങനെ എന്നോട് കൂട്ടിക്കോളൂ, അതാണ് ഭഗവാന്റെ രൂപം എന്ന് കോന്തുണ്ണിക്ക് പറഞ്ഞു കൊടുത്തു. ദേഷ്യപ്പെട്ടാണ് പറഞ്ഞത്. പക്ഷെ കോന്തുണ്ണിക്ക് അത് മനസ്സിലാക്കാനുള്ള ആ ഒരു ചിന്താശക്തി ഇല്ലേ. അദ്ദേഹം ഇതെന്ത് വിചാരിച്ചു, ആ ശരിക്കും വില്വമംഗലം പറഞ്ഞതല്ലേ, അപ്പൊ അത് സത്യമായിരിക്കും, എരുമയുടെ രൂപം തന്നെയായിരിക്കും ഭഗവാനെ എന്ന് വിചാരിച്ചിട്ട് ആ എരുമയുടെ രൂപം, ഇത്രയും കറുപ്പ് നിറത്തിൽ രണ്ട് വളഞ്ഞ കൊമ്പുകളൊക്കെ ആയിട്ടുള്ള ആ എരുമയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ അങ്ങനെയാണ് എന്ന് ധ്യാനിച്ചുകൊണ്ടാണ് അദ്ദേഹം പൂജകളൊക്കെ ചെയ്തത് കേട്ടോ. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളൊക്കെ കടന്നുപോയി.
ഒരിക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശീവേലിക്കായിട്ട് ഭഗവാന്റെ തിടമ്പ് മേൽശാന്തി ശ്രീലകത്ത് നിന്ന് എടുത്ത് കൊണ്ടുവരിക. അപ്പോൾ ആ ഒരു തിടമ്പ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, തിടമ്പ് ഇങ്ങോട്ട് കടക്കുന്നില്ല കേട്ടോ പുറത്തേക്ക്. അങ്ങനെ മേൽശാന്തി വിചാരിച്ചു, ഹേയ് എല്ലാ ദിവസവും കൊണ്ടുവരുന്നതാ ശീവേലിക്ക് വേണ്ടിയിട്ട്, ഇന്ന് മാത്രം എന്തായി തിടമ്പ് ഇങ്ങോട്ട് കടക്കാത്തേ എന്ന് വിചാരിച്ച് മേൽശാ മേൽശാന്തി ശ്രമിക്കുന്നൊക്കെ ഉണ്ട്, എന്തൊരു പരീക്ഷണ ഭഗവാനെ ഇതെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട്, പക്ഷേ സാധിക്കണില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അവിടെ തൊഴാനായിട്ട് വില്വമംഗലം സ്വാമിയാരും കൊന്തുണ്ണിയും അദ്ദേഹത്തിൻ്റെ വേറെയും ശിഷ്യന്മാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേൽശാന്തി പെട്ടെന്ന് വില്വമംഗലത്തെ കണ്ടു. അങ്ങനെ വില്വമംഗലത്തിനോട് പറയാണ്, എന്താ വില്വമംഗലം ഭഗവാൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുകയാണോ, എന്താ ഇത് പുറത്തേക്ക് ഭഗവാന്റെ തിടമ്പൊന്ന് പുറത്തേക്ക് ഇറക്കാനായിട്ട് സാധിക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ വില്വമംഗലം ഇങ്ങനെ ചിന്തിക്കുകയാണ് എന്താന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്ത് നിന്നിട്ട് നമ്മുടെ കോന്തുണ്ണി പറയണേ, അതേ മേൽശാന്തിയുടെ അടുത്ത് പറയണട്ടെ, ആ വിഗ്രഹം ആ തിടമ്പ് ചെറുതായി ഒന്ന് ചരിച്ചിട്ടൊന്ന് പുറത്തേക്ക് ഇറക്കി നോക്കൂ, അപ്പോൾ അതൊക്കെ പുറത്തേക്ക് കടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മേൽശാന്തി എന്ത് ചെയ്തു, ചെറുതായി ഒന്ന് ചെരിച്ചിട്ട് പുറത്തേക്ക് നോക്കി കടക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ഈസി ആയിട്ട് പുറത്തേക്ക് വരുന്നു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായിട്ടോ. വില്വമംഗലത്തിന് ദേഷ്യം വന്നേ, കാരണം മേൽശാന്തി തന്നോടല്ലേ ചോദിച്ചത്, താനത് ആലോചിച്ചിട്ട് ഒരു പരിഹാരം പറയുന്നതിന് മുൻപ് കോന്തുണ്ണി ചാടിക്കേറി പറഞ്ഞിരിക്കണു, എന്താ കോന്തുണ്ണി ഇത് നിനക്ക് എന്താ എപ്പോഴാ പറയണ്ടേന്ന് ഒരു അറിവില്ലേ, എന്താ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് പിന്നെയും ദേഷ്യപ്പെട്ടു തുടങ്ങിട്ടോ. അങ്ങനെ കോന്തുണ്ണി പറയാണ് വില്വമംഗലത്തിൻ്റെ അടുത്തേ, സ്വാമിയേര് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലേ, എരുമയൊക്കെ അങ്ങനെ നേരിട്ട് കടക്കാൻ സാധിക്കില്ലല്ലോ, അതിൻ്റെ കൊമ്പ് അവിടെ തടയില്ലേ, അപ്പോൾ ഒന്ന് ചെരിഞ്ഞിട്ട് കടക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ കടക്കാലോ, ഞാനതല്ലേ പറഞ്ഞത്, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വില്വമംഗലത്തിന് ഒരു ചിന്ത വന്നു. അദ്ദേഹം ഇത് മറന്നു പോയിട്ടുണ്ടായിരുന്നു കോന്തുണ്ണിയുടെ അടുത്ത് ഭഗവാന്റെ രൂപം എരുമയുടെ പോലെയാന്ന് പറഞ്ഞതേ. കാരണം കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, കോന്തുണ്ണി ഇത് വിചാരിച്ചിട്ടാണ് പൂജ ചെയ്യുന്നതും ധ്യാനിക്കുന്നതൊന്നും വില്വമംഗലം ചിന്തിച്ചില്ല. അപ്പോഴാണ് വില്വമംഗലത്തിന് താൻ പറഞ്ഞ ആ ഒരു കാര്യം ഓർമ്മ വന്നത്. അദ്ദേഹം എന്ത് ചെയ്തു, നന്നായി കണ്ണടച്ച് ധ്യാനിച്ച് ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചിട്ട് ആ തിടമ്പിലേക്ക് ഒന്ന് നോക്കിയപ്പോൾ ഇതേ എരുമയുടെ രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ശംഖുചക്ര ഗദാപത്മത്തോടു കൂടി ഒരു എരുമയായിട്ട് ആ കൊമ്പൊക്കെ ഇങ്ങനെ വളഞ്ഞ കൊമ്പുകളൊക്കെ ആയിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ വില്വമംഗലം സ്വാമിയാർക്ക് അതിശയായിട്ടോ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. വേഗം തന്നെ ഭഗവാൻ എങ്ങടാ നമസ്കരിച്ചു, മാപ്പപേക്ഷിച്ചു. അതേപോലെ തന്നെ കോന്തുണ്ണിയുടെ അടുത്തും വന്നിട്ട് പറഞ്ഞു, കോന്തുണ്ണി ഞാനാണ് തെറ്റുകാരൻ, എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് ഭഗവാന്റെ രൂപം എരുമയാണെന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, കോന്തുണ്ണിക്ക് ഭഗവാന്റെ ആ ചതുർബാഹുവായിട്ടുള്ള രൂപം പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയാണ് ഭഗവാന്റെ രൂപം, ഇങ്ങനെ കണ്ടുകൊണ്ടാണ് ധ്യാനിക്കേണ്ടത്, ഇങ്ങനെയാണ് പൂജകളെല്ലാം ചെയ്യേണ്ടതെന്ന് നല്ല വിശദമായിട്ട് കോന്തുണ്ണിക്ക് പറഞ്ഞു കൊടുത്തു.
അപ്പോൾ ഇങ്ങനെ ഒരു കഥ, ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു ഭക്തൻ്റെ കഥ, ഈ കോന്തുണ്ണിയുടെ കഥ കൂടെ നമ്മൾക്ക് നമ്മൾ കേട്ടിരിക്കുകയാണ് അല്ലേ. എപ്പോഴും ഭഗവാനെ ഏത് രൂപത്തിലാണോ നമ്മൾ കണ്ടു പ്രാർത്ഥിക്കുന്നത് അതേ രൂപത്തിൽ തന്നെയായിരിക്കും ഭഗവാൻ നമുക്ക് ദർശനം നൽകുക. അത് ഗുരുവായൂരപ്പൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അത് മുൻപ് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അത് നമ്മളെപ്പോഴും നിഷ്കളങ്ക ഭക്തിയോടെയാണ് ഭഗവാനെ വിളിക്കുന്നതെങ്കിൽ ഏത് രൂപത്തിലാണോ നമ്മൾ സങ്കല്പിക്കുന്നത് ആ രൂപത്തിൽ തന്നെ നമുക്ക് ദർശനം തരും. ആ ഒരു കാര്യം, ഈ നിഷ്കളങ്ക ഭക്തിയുടെ കാര്യം, ഭക്തിയാണ് വലുത്, അഹങ്കാരം അതിന് വളരെ വളരെ താഴെയാണ് എന്ന് കാണിക്കുന്ന ഒരു കഥ കൂടിയാണ് വില്വമംഗലത്തിൻ്റെ അഹങ്കാരം ശമിപ്പിക്കാനായിട്ട് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു രൂപം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായം രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോയിൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മുൻപ് നമ്മൾ പറഞ്ഞ അതേ ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയാണ് കേട്ടോ പലരും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത്. നമ്മുടെ ഒരുവിധം എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അത് അതിൻ്റെ ഉത്തരം അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന പല ചോദ്യങ്ങൾക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ മറുപടി കൊടുക്കുന്നതും കാണാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പല ചോദ്യങ്ങളും ഞാൻ എടുക്കാത്തത്. അപ്പോൾ അപൂർവമായിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ മാത്രമേ ഞാൻ ഇപ്പോൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നുള്ളൂ. എന്നാലും ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ബേബി പി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിന്ന് ചോദിച്ചിരിക്കുന്നതാണ്. രുക്മിണി സ്വയംവരം കഴിക്കാൻ എത്ര രൂപയാണ്, റെസീറ്റ് ആക്കിയാൽ എപ്പോൾ കഴിക്കാൻ പറ്റും എന്നൊന്ന് പറഞ്ഞു തരുമോ എന്നാണ് ബേബി ചേച്ചി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. കൃഷ്ണനാട്ടം ഇപ്പോൾ ഇല്ലാന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇനി സെപ്റ്റംബർ മാസത്തിലാണ് അത് പുനരാരംഭിക്കുന്നത്. അതിൽ തന്നെ സ്വയംവരം കൃഷ്ണനാട്ടം വരുന്നത് സെപ്റ്റംബർ എട്ട്, ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിലാണ് കേട്ടോ. മുൻകൂട്ടി നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, അതായത് W W W dot Guruvayur Devaswom dot in എന്നുള്ള വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതിന് മൂവായിരം രൂപയാണ് തുകയായിട്ട് അടയ്ക്കേണ്ടത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് കൃഷ്ണദാസ് പി കെ എന്നൊരു ഭക്തനാണ്. ആലവട്ടം, വെൺചാമരം എന്നിവ കണ്ടിട്ടുണ്ട്, ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല, വ്യക്തമാക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നാണ് കൃഷ്ണദാസ് ചോദിച്ചിരിക്കുന്നത്. ആലവട്ടം വെഞ്ചാമരവും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ആലവട്ടം എന്ന് പറയുന്നത് മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള മുത്തുകളും കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ട് വൃത്താകൃതിയിലുള്ള ഒരെണ്ണാണ് ആലവട്ടം. അതേപോലെ വെൺചാമരം എന്ന് പറയുന്നത് വെളുത്ത ചാമരം, ചവരിമാൻ്റെ മുടി കൊണ്ടാണ്. അത് വെളുത്ത മുടിയാണെങ്കിൽ വെൺചാമരം എന്ന് വിളിക്കുന്നു. ഇത് രണ്ടും ഉപയോഗിക്കുന്നത് കാറ്റ് കൊള്ളാനായിട്ടാണ് കേട്ടോ. കാറ്റ് ഉണ്ടാക്കാനായിട്ട് ഫാനിന് പകരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ രാജാക്കന്മാരെയൊക്കെ ഈ ഇത് വെച്ചിട്ട് വീശുന്നത്. പക്ഷെ ഇവിടെ ഉപയോഗിക്കുന്നത് അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നലത്തെ നമ്മുടെ രാമായണത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ എനിക്കും വിഷ്ണുവിനും ധാരാളം പേഴ്സണൽ മെസ്സേജുകളും വന്നിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഒരു അവതരണമാണെന്നും, അതായത് കഥ പാരായണത്തിനൊപ്പം തന്നെ അതിൻ്റെ കഥയും കൂടെ ഉൾപ്പെടുത്തിയത് വളരെ നന്നായിരിക്കുന്നു എന്ന് എല്ലാവർക്കും ആ പാരായണം കേൾക്കുമ്പോൾ ആ കഥ ഒപ്പം മനസ്സിൽ വരുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ഇനിയും അത് തുടർന്നുകൊണ്ട് ഈ രാമായണ മാസം മുഴുവനായിട്ട് ചെയ്യാനായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ രാമായണ മാസം മുഴുവൻ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണാനായിട്ട് ശ്രമിക്കൂ കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ വിലയേറിയ കമൻറ്റുകളും അതേ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക നമ്മുടെ രാമായണ പാരായണ വീഡിയോയുടെ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് അഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപവും തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇന്ന് പോയ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.